ഇത് പൊട്ടപ്പടം, സീരിയൽ പോലത്തെ വീഡിയോ ഗെയിം പോലത്തെ സിനിമ. എന്തൊക്കെ കമൻറ്റുകൾ, എന്തൊക്കെ ഹേറ്റ് കമൻറ്റുകളാണ്. ഹലോ എല്ലാവർക്കും നമസ്കാരം. അവതാർ 3 കണ്ടു. ഇന്ന് വനിതാ തിയേറ്ററിൽ രാവിലെ 6:30-ക്ക് പോയി സിനിമ കണ്ടു. പക്ഷേ സിനിമ കണ്ടിറങ്ങുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ ഡൗട്ടാണ്. കാരണം ഞാൻ സിനിമ കഴിഞ്ഞ് ഇവിടെ വന്ന് ഈ യൂട്യൂബ് നോക്കുമ്പോൾ എനിക്ക് വളരെയധികം ഈ സിനിമ ഇഷ്ടപ്പെട്ടു. പക്ഷേ ഞാൻ യൂട്യൂബ് തുറന്ന് നോക്കുമ്പോൾ ആർക്കും ഈ മെജോറിറ്റി ആൾക്കാർക്ക് ഇത് പോരാ, ഫസ്റ്റായിട്ട് നോക്കുമ്പോൾ തട്ടിച്ചു നോക്കാൻ പറ്റില്ല, ഇത് പൊട്ടപ്പടം, സീരിയൽ പോലത്തെ വീഡിയോ ഗെയിം പോലത്തെ സിനിമ. എന്തൊക്കെ കമൻറ്റുകൾ, എന്തൊക്കെ ഹേറ്റ് കമൻറ്റുകളാണ്. പക്ഷേ അത്രയ്ക്ക് നെഗറ്റീവ് പറയാനായിട്ടുള്ള ഒരു വൃത്തികെട്ട സിനിമയാണോ അവതാർ? നമുക്കൊന്ന് പരിശോധിച്ചാലോ? നിങ്ങൾ മറ്റാരുടെയും ഒരു മാസ് ഓഡിയൻസ് വന്നിട്ട് നെഗറ്റീവ് പറയുന്നത് കേൾക്കാതെ ഈ സിനിമ കാണാൻ പറ്റുമെങ്കിൽ തീർച്ചയായും കാണാൻ ശ്രമിക്കണം. കാരണം ഇത് OTTയിൽ വന്ന് അല്ലെങ്കിൽ നമ്മുടെ മൊബൈൽ ഫോണിൽ കാണേണ്ട ഒരു സിനിമയല്ല. കാരണം ഇതിനൊരു വാല്യൂ ഉണ്ട്, ഇതൊരു ലെജൻഡറി സിനിമയാണ്, അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഭാഗമാണിത്. അങ്ങനെ നോക്കുമ്പോൾ ഇനി നമുക്ക് ചിലപ്പോൾ ഒരു 20 വർഷം 10 വർഷം കഴിഞ്ഞിട്ടൊക്കെ ഈ സിനിമ ഇനി റിലീസ് ചെയ്യാൻ പോലും ചാൻസ് ഉള്ളൂ, റീ റിലീസ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾ ഒരിക്കലും ഇത് തിയേറ്ററിൽ തന്നെ നിങ്ങൾ മാക്സിമം കാണാൻ ശ്രമിക്കണം. എന്നെ സംബന്ധിച്ച് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം ഞാൻ അത്രയധികം എക്സൈറ്റഡ് ആയിട്ടിരുന്ന് കണ്ട സിനിമയാണ് അവതാർ 3. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ 2009 എനിക്ക് ഈ സിനിമ കാണാൻ പറ്റിയില്ല ഫസ്റ്റ്. പക്ഷേ നമ്മളത് കണ്ട് അത്രയും അതിശയിച്ച് വിസ്മയിച്ചു പോയൊരു സിനിമ ലോകത്ത് വേറെ ഒരുപാട് ജുറാസിക് പാർക്കും ടൈറ്റാനിക്കൊക്കെ ഉണ്ടെങ്കിലും ഇത്ര നാൾ ഒരു സംവിധായകൻ അദ്ദേഹത്തിൻ്റെ പ്രയത്നം കൊണ്ട് അദ്ദേഹം ഇത്ര കാശ് മുടക്കി ഇത്ര കാശ് വാരിയൊരു യൂണിവേഴ്സ് വേറെ ഇല്ല. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അവതാർ 3, അവതാർ 2 ഒരുപാട് ആളുകൾക്ക് ഡിസപ്പോയിൻമെൻറ്റ് ഉണ്ടാക്കിയെങ്കിലും അതിന് പ്രത്യേകിച്ച് കാരണങ്ങളുണ്ടായിരുന്നു. കാരണം അത് ഒരുപാട് കഥാപാത്രങ്ങൾ വന്നു, പക്ഷേ നമ്മൾ ഓഡിയൻസായിട്ട് കണക്റ്റ് ആയിരുന്നില്ല. പക്ഷേ അവതാർ 3യിലേക്ക് വരുമ്പോൾ നമ്മൾ ഓൾറെഡി 2-ൽ കണ്ട ക്യാരക്ടേഴ്സ് നമ്മളായിട്ട് ഇമോഷണലി കണക്റ്റ് ആവുന്നുണ്ട്. ആ കഥയും ആ കഥാപരിസരവും നമുക്ക് ശരിക്കും റിലേറ്റ് ചെയ്യാൻ പറ്റും. കാരണം നമ്മുടെ ഈ ഭൂമിയിൽ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് അതിൽ കാണിക്കുന്നത്. നമ്മളായിട്ട് തന്നെ നമ്മുടെ പ്രകൃതിയെയും നമ്മൾ ഈ ജനങ്ങളെയുമൊക്കെ കൊന്നു തള്ളുന്നൊരു കാലഘട്ടത്തിൽ നിന്ന് കാണുമ്പോൾ ഭാവിയിൽ ഈ ഭൂമിയിലുള്ളവർ പുറത്തു പോയി ഏലിയൻസിനോട് ഏറ്റുമുട്ടി അവിടുത്തെ ആളുകളെ നശിപ്പിച്ച് ഇവിടെ നശിപ്പിച്ച പോലെ അവിടെ പോയി നശിപ്പിച്ച് ഒരു അധിനിവേശം നടക്കുന്ന ഒരു കഥയാണ്. ഓട്ടോമാറ്റിക്കലി നമുക്കറിയാം 2009 തൊട്ട് ഈ 3 സീസണിലും അങ്ങനെ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്, അതേ കഥ തന്നെ. പക്ഷേ അത് കുറച്ചുകൂടി ഇമോഷണലായിട്ട് സ്പിരിച്വലായിട്ട് james cameron എടുത്ത് വെച്ചിട്ടുണ്ടെന്നുള്ളത് james cameron നല്ലൊരു കയ്യടി അറിയിക്കുന്നുണ്ട്. കാരണം സിനിമ ഒരു മാജിക് ആണെങ്കിൽ അദ്ദേഹം ആ മാജിക് ചെയ്യുന്ന വലിയൊരു ഏറ്റവും നല്ലൊരു മജീഷ്യനായിട്ട് കാണാൻ കഴിയും. കാരണം ഒരു AIക്ക് പോലും ഇമാജിൻ ചെയ്യാൻ കഴിയാത്ത ഭാവനാത്മകമായ അടിപൊളി വിഷ്വൽസ് നമുക്ക് ഒരു AI നമ്മളെ അത്ര ഈ എക്സൈറ്റ് ആക്കില്ല. ഒരു AI ഇമേജസും നമുക്ക് അത് കഥയുമായി ചേർന്ന് പോകുമ്പോൾ അത്രയധികം നമുക്ക് എക്സൈറ്റ്മെൻറ്റും നമുക്ക് ഒരു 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 ഇഷ്ടവും ഒരു ബഹുമാനവും ആ സംവിധായകനോട് ആ സിനിമയോടും തോന്നും. കാരണം ഈ cinema visually, direction, BGM, പിന്നെ ഈ ഫൈറ്റ് സീക്വൻസുകൾ, എനിക്ക് തോന്നുന്നു ഈ 2-നെക്കാട്ടും 1-നെക്കാളും ഒരുപാട് ഫൈറ്റ് സീക്വൻസ് ഇതിൽ കാണിക്കുന്നുണ്ട്. james cameron പറഞ്ഞ പോലെ നാവികളെല്ലാവരും നല്ല ആളുകളല്ല, നമ്മുടെ മനുഷ്യന്മാരെ പോലെ തന്നെ അവരിലും ഉണ്ടാവും. അതാണ് അത് പ്രത്യേകിച്ച് ഈ ഫയർ ആൻഡ് ആഷ് വരുമ്പോൾ അതാണ് കാണിച്ചിരിക്കുന്നത്. നാവികളെല്ലാവരും നല്ല ആളുകളല്ല, ബ്രൂട്ടാലിറ്റി ഉള്ളവരുണ്ട്, ഒരു പിന്നെ വളരെ ദുഷ്ടന്മാരാണ്. അങ്ങനെയുള്ള ആളുകളുടെ കഥ കൂടിയാണിത്. പ്രത്യേകിച്ച് നമ്മുടെ കേണലായിട്ട് അവിടുത്തെ മോശമായ നാവികളും കേണലും കൂടി സൗഹൃദ അലയൻസ് സ്ഥാപിക്കുകയും അവരായിട്ട് പിന്നെ ഈ നമ്മുടെ ജേക്ക് സുള്ളി യുദ്ധം ചെയ്യുന്നതുമൊക്കെയാണ് ഇതിന്റെ ഇതിവൃത്തം. അതൊക്കെ സ്പോയിലറല്ല, അതൊക്കെ സിനിമയിൽ തുടക്കം തന്നെ കാണിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് പറയേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ, എൻറ്റയർലി ഈ സിനിമ മൊത്തത്തിൽ നല്ല കിടിലൻ പെർഫോമൻസും കിടിലൻ മേക്കിങ്ങുമാണ്. പക്ഷേ ഇങ്ങനെ കണ്ടുവരുന്നൊരു പ്രവണത എന്ന് പറയുന്നത് ഭയങ്കര ഹേറ്റ് ക്യാമ്പയിനാണ് അവരെ വിളിക്കുന്നുണ്ട്. പിന്നെ വരുന്നത് നമ്മുടെ ഈ സ്പൈഡർ എന്ന് പറഞ്ഞ കഥാപാത്രം, അതായത് കേണൽ ക്വാറിച്ചിന്റെ മകനായിട്ട് വരുന്ന കഥാപാത്രത്തിന് ഇതിനത്യാവശ്യം നല്ല റോളുണ്ട്. അതേപോലെ തന്നെ ഈ ജേക്ക് സുള്ളിയുടെ മകൾ, ഇളയ മകളായിട്ടുള്ള ആ കുട്ടിക്കും അത്യാവശ്യം നല്ല റോള് ഈ സിനിമയിൽ കിടക്കുന്നുണ്ട്. പിന്നെ എനിക്ക് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ യൂട്യൂബ് തുറക്കുമ്പോൾ തന്നെ നമ്മൾ ഈ നെഗറ്റീവ് കമൻറ്റുകളാണ് ആദ്യം കാണുന്നത്. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ബൈറ്റുകൾ കാണുമ്പോൾ നമ്മൾ ആദ്യം ക്ലിക്ക് ചെയ്ത് പോകുന്നത് അവരുടെ വീഡിയോയ്ക്ക് വ്യൂവർഷിപ്പ് കിട്ടാൻ വേണ്ടിയാണ്. നമ്മളെന്തെങ്കിലും പറയുമ്പോൾ നമ്മുടെ ഒരു സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി മാത്രം ഒരു ക്ലിക്ക് ബൈറ്റ് കൊടുത്തിട്ട് നമുക്ക് ഫണ്ട് ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. ഈ സിനിമ നിലനിൽക്കണമെങ്കിൽ സിനിമ നന്നായിട്ട് ഓടിയേ പറ്റുള്ളൂ. അത് വിടുക, അത് പോട്ടെ. ഞാൻ പറഞ്ഞു വന്നത് ഇതിന്റെ പിന്നിലൊരു ദുരുദ്ദേശമോ ഒരു അജണ്ടയോ ഉണ്ടെങ്കിൽ തന്നെ അത് ആ വഴിക്ക് അങ്ങനെ നടക്കും. അതല്ല എങ്കിൽ നമ്മൾ എവിടെയെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടോ? കാരണം 2009 ഇറങ്ങിയ ആദ്യത്തെ സിനിമ അവതാർ 1-ൽ നമ്മൾ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. കാരണം ആ സിനിമ ഇറങ്ങിയ സമയത്ത് നമുക്കതൊരു ഫ്രഷ് സബ്ജക്റ്റ് ആയിരുന്നു. അത് അവർ പണ്ടോറയിലെത്തി, പണ്ടോറയിൽ ആ അവതാറുകളുടെ കൂടെ ജേക്ക് സുള്ളി പിന്നീട് പോരാട്ടത്തിന് ഇറങ്ങുന്ന കഥ. വീണ്ടും ജേക്ക് സുള്ളി എവിടെ എത്തിപ്പെടുന്നു, അവിടെ നിന്ന് വീണ്ടും ഒരു ഫ്രഷ് കഥ വീണ്ടും തുടങ്ങുന്നു. അതിനുശേഷം അവതാർ 3-ലെത്തിക്കുമ്പോൾ അത് ഒടുക്കം നമ്മൾ ഈ അവസാനം പരിസമാപ്തിയിലെത്തി നിൽക്കുമ്പോൾ നമ്മൾ ആ സിനിമ ഒരു അവതാർ സിനിമാ പ്രേമിയാണോ അല്ലെങ്കിൽ ഒരു പ്രകൃതി സ്നേഹി, ഒരു അധിനിവേശ വിരോധിയൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ സിനിമ ഈ തിയേറ്ററിൽ പോയി തന്നെ കാണണം. പുറത്ത് നടക്കുന്ന ഈ കോലാഹലങ്ങളും ഈ ഹേറ്റ് ക്യാമ്പയിനും നെഗറ്റീവ്സൊക്കെ എല്ലാ സിനിമക്കും വരുന്നുണ്ട്. ഇപ്പോൾ അതൊരു സ്ഥിരം ഒരു കാഴ്ചയായി മാറിയിരിക്കുകയാണ്. അങ്ങനെ ഒരു ഘട്ടത്തിൽ നമ്മൾ ഇങ്ങനെ ഒരു സിനിമയെയും ആരുടെയെങ്കിലും വാക്ക് കേട്ടിട്ട് നമ്മൾ പോയി കാണാതിരിക്കരുത്. എന്നെ സംബന്ധിച്ച് ഒരു സിനിമാ പ്രേമി എന്ന നിലയ്ക്ക്, ഒരു അവതാർ സ്നേഹി എന്ന നിലയ്ക്ക് എനിക്ക് ഈ സിനിമ ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഏതെങ്കിലും ഒരു മാസ് ഓഡിയൻസിന്റെ ഹേറ്റ് ക്യാമ്പയിൻ കൊണ്ട് നിങ്ങൾ ഈ സിനിമ ഒരു നല്ലൊരു സിനിമാ സ്നേഹിയാണെങ്കിൽ അത് വെച്ച് നിങ്ങൾ കാണാതിരിക്കരുത്. എനിക്കിപ്പോൾ ഇതാണ് പറയാനുള്ളത്. 2009 തിയേറ്ററിൽ പോയി കണ്ടവരാണെങ്കിൽ, ഈ രണ്ട് സിനിമ തിയേറ്ററിൽ പോയി കണ്ടവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ സിനിമ തിയേറ്ററിൽ പോയി കാണാൻ ശ്രമിച്ചേ തീരൂ. കാരണം ഇത് ഇവിടെ അവസാനിക്കുകയാണെങ്കിൽ നമുക്ക് ഇനി ഇങ്ങനെ ഒരു ചാൻസ് കിട്ടില്ല. എന്തായാലും നമ്മൾ ആരുടെയെങ്കിലും വാക്ക് കേട്ട് ആരും പോവാതിരിക്കരുത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട സിനിമയാണ്. അഥവാ നിങ്ങൾക്ക് എന്റെ വാക്ക് കേട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് തെറി പറഞ്ഞു, എനിക്ക് കുഴപ്പമില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബായ്.